നമസ്കാരം. റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ഫ്രാൻസുമായി മറ്റൊരു വമ്പൻ പ്രതിരോധ ഇടപാടിന് ഇന്ത്യ ഒരുങ്ങുന്നു. ഫ്രാൻസിൽ നിന്ന് സ്കാൽപ്പ് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മൂന്ന് കോടി യൂറോ, ഏകദേശം മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇടപാടിനാണ് കളമൊരുങ്ങുന്നത്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഉടൻ തന്നെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ തകർക്കുവാൻ ഇന്ത്യൻ വ്യോമസേന സ്കാൽപ്പ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. റഫാൽ വിമാനങ്ങളിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾക്കൊപ്പം വിക്ഷേപിച്ച സ്കാൽപ്പ് മിസൈലുകൾ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തു. ഇതോടെയാണ് കാര്യക്ഷമത കൂടുതലുള്ള മിസൈലുകൾ എന്ന നിലയിൽ ഈ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ പന്ത്രണ്ട് പ്രധാന വ്യോമതാവളങ്ങൾ ഇന്ത്യൻ വ്യോമസേന ആക്രമിക്കുകയും യുദ്ധവിമാനങ്ങൾ തകർത്തതുൾപ്പെടെ സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു. ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരെ വരെ ആക്രമണം നടത്താൻ സാധിക്കുന്നവയാണ് സ്കാൽപ്പ് മിസൈലുകൾ. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാൻ കഴിയുന്ന ഈ മിസൈലിന് റഡാർ നിരീക്ഷണത്തെ വെട്ടിക്കാനുള്ള കഴിവുമുണ്ട്. ഭാവിയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ പോകുന്ന ഇരുപത്തിയാറ് റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങളിലും ഈ മിസൈലുകൾ ഘടിപ്പിക്കും. കൂടാതെ നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള നടപടികൾ പ്രതിരോധ മന്ത്രാലയം ഉടൻ തന്നെ പൂർത്തിയാക്കും. അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ റഫാൽ വിമാനങ്ങൾ പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗമായി മാറും. ഇതോടൊപ്പം നാവികസേനയുടെ റഫാലുകൾ ചേരുന്നതോടെ ഫ്രാൻസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യമായി ഇന്ത്യയും മാറും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെ വ്യോമസേനയ്ക്കു വേണ്ടി കൂടുതൽ റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിൽ തീരുമാനം ഉണ്ടായേക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗം ഫെബ്രുവരി രണ്ടാം വാരത്തിൽ നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള വ്യോമസേനയുടെ പദ്ധതി രൂപരേഖ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് നേരത്തെ കൈമാറിയിരുന്നു. ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഡൽഹിയിൽ നടക്കുന്ന നിർമ്മിത ബുദ്ധി സമ്മിറ്റിൽ പങ്കെടുക്കാനാണ് മാക്രോൺ എത്തുന്നത്. ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടിയുടെ കരാറിൽ ഒപ്പിട്ടാൽ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രതിരോധ കരാറായി ഇത് മാറും. കരാർ നടപ്പായാൽ റഫാലിന്റെ അന്തിമ അസംബ്ലി യൂണിറ്റ് ഇന്ത്യയിൽ സജ്ജീകരിക്കുന്ന വിധത്തിലാകും ധാരണ. വിമാനത്തിൽ അറുപത് ശതമാനവും ഇന്ത്യൻ നിർമ്മിത ഭാഗങ്ങൾ ഉപയോഗിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. കരാർ ഒപ്പിട്ട് ഉടൻ തന്നെ പതിനഞ്ച് ലക്ഷം വിമാനങ്ങൾ നൽകാമെന്നും റഫാൽ നിർമ്മാതാക്കളായ ദാസോ ഏവിയേഷൻ നേരത്തെ അറിയിച്ചിരുന്നു. നിലവിൽ സേനയുടെ കൈവശം മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങളാണ് ഉള്ളത്. നാവികസേന ഇരുപത്തിയാറ് റഫാൽ വിമാനങ്ങൾക്കും ഓർഡർ നൽകിയിട്ടുണ്ട്. വ്യോമസേനയുടെ നിലവിലെ സ്ക്വാഡ്രൺ പ്രതിസന്ധിക്ക് പരിഹാരം കാണുകയെന്ന ലക്ഷ്യത്തോടെയാണ് നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. മിഗ് യുദ്ധവിമാനങ്ങൾ സേവനം അവസാനിപ്പിച്ചതോടെ വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശേഷി കുറഞ്ഞിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടികൾ വേഗത്തിലാക്കുന്നത്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.